MUMBAY DARPAN ചാനലിലേക്ക് എല്ലാവരെയും ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. ഈ ചാനൽ നിങ്ങൾ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ അഭ്യർത്ഥിക്കുന്നു. ഒപ്പം അടുത്തുള്ള ബെല്ലൈക്കണും ക്ലിക്ക് ചെയ്യുക. അപ്പോഴെൻ്റെ പുതിയ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. ഇന്നത്തെ വീഡിയോയിൽ ശുക്രൻ്റെ രാശിമാറ്റവും അത് നിങ്ങളിൽ ചെലുത്തുന്ന പ്രഭാവങ്ങളെയും കുറിച്ചാണ് വിവരിക്കുന്നത്. ശുക്രൻ 2024 മാർച്ച് 7-ാം തീയതി വ്യാഴാഴ്ച മകരം രാശിയിൽ നിന്നും കുംഭം രാശിയിലേക്ക് രാശിമാറ്റം ചെയ്തിരിക്കുകയാണ്. ഇവിടെ മാർച്ച് 31-ാം തീയതി വരെ നിൽക്കുന്നതുമായിരിക്കും. ശുക്രൻ പൊതുവെ കുംഭം രാശിയിൽ ശുഭഫലങ്ങളാണ് നൽകുന്നത്. ശനി ശുക്രൻ്റെ തുലാം രാശിയിലാണ് ഉച്ചസ്ഥനാകുന്നത്. രാശിചക്രമനുസരിച്ച് ശുക്രനും ശനിയും ധനത്തിൻ്റെ അധികാരമാണ് ഉള്ളത്. അതായത് ശനി ലാഭസ്ഥാനമായ 11-ാം ഭാവത്തിൻ്റെയും ശുക്രൻ ധനസ്ഥാനമായ 2-ാം ഭാവത്തിൻ്റെയും അധിപന്മാരാണ്. അതിനാൽ ശനിയുടെയും ശുക്രൻ്റെയും 11-ാം ഭാവത്തിലെ ഈ സന്ധി പൊതുവെ ശുഭഫലങ്ങളായിരിക്കും നൽകുന്നത്. ഇതിനിടയ്ക്ക് കുറച്ച് സമയത്തേക്ക് ഗുരുവിൻ്റെയും ശുക്രൻ്റെയും നക്ഷത്ര പരിവർത്തനവും സംഭവിക്കുന്നതാണ്. അതായത് മാർച്ച് 23-ാം തീയതി മുതൽ 31 മാർച്ച് വരെ ശുക്രൻ കുംഭം രാശിയിൽ ഗുരുവിൻ്റെ നക്ഷത്രമായ പൂരുരുട്ടാതിയിലും ഗുരു ശുക്രൻ്റെ ആധിപത്യത്തിലുള്ള ഭരണി നക്ഷത്രത്തിലുമായിരിക്കും സഞ്ചരിക്കുന്നത്. ഇത് ശുക്രനെയും ഗുരുവിനെയും അധികം ബലവാനാക്കുന്നതായിരിക്കും. പക്ഷേ ഇവിടെ ഒരു കാര്യം ഓർക്കണം, മാർച്ച് 26-ാം തീയതി വരെ ശനി മൗഢ്യാവസ്ഥയിലായിരിക്കും. അതിനാൽ ശിവപൂജ ചെയ്യുന്നതും ഹനുമാൻ പൂജ ചെയ്യുന്നതും ഹനുമാൻ ചാലീസ നിത്യവും ജപിക്കുന്നതും ശ്രവിക്കുന്നതും ഉത്തമമായിരിക്കും. ഇത് കൂടുതൽ ശുഭഫലങ്ങൾ ലഭിക്കുവാനും സഹായിക്കുന്നതായിരിക്കും. ആദ്യമായി അശ്വതി, ഭരണി, കാർത്തിക ഒന്നാം പാദമടങ്ങുന്ന മേടക്കൂറുകാർക്ക് ശുക്രൻ്റെ ഈ രാശിമാറ്റം എന്തൊക്കെ ഫലങ്ങൾ നൽകുമെന്ന് നോക്കാം. മേടം രാശിക്കാർക്ക് ശുക്രൻ്റെ ഈ രാശിമാറ്റം സാമ്പത്തികപരമായി നേട്ടങ്ങൾ നൽകുന്നതായിരിക്കും. ശുക്രൻ നിങ്ങളുടെ ലാഭസ്ഥാനമായ 11-ാം ഭാവത്തിലേക്കാണ് പ്രവേശിച്ചിരിക്കുന്നത്. 11-ാം ഭാവം വരുമാനം, സമ്പത്ത്, ഐശ്വര്യം, മൂത്ത സഹോദരങ്ങൾ എന്നിവയുമായിട്ടെല്ലാം ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. അതോടൊപ്പം ധനസ്ഥാനമായ 2-ാം ഭാവത്തിൻ്റെയും വ്യാപാരത്തിൻ്റെ സ്ഥാനമായ 7-ാം ഭാവത്തിൻ്റെയും അധിപനാണ്. ശുക്രൻ നിങ്ങളുടെ രാശ്യാധിപൻ ചൊവ്വായുമൊത്തും നിൽക്കുന്നതായിരിക്കും മാർച്ച് 15-ാം തീയതി മുതൽ.
ഈ സമയത്ത് വീട്ടിലെ മുതിർന്നവരുമൊത്തോ സുഹൃത്തുക്കളുമൊത്തോ ചെയ്യുന്ന കാര്യങ്ങളിൽ ലാഭം ലഭിക്കുന്നതായിരിക്കും. 11-ാം ഭാവം ഉപജയസ്ഥാനമാണ്. ഇത് എല്ലാ കാര്യങ്ങളിലും പുരോഗതി വരാൻ ഇടയാക്കുന്നതായിരിക്കും. പൊതുവെ ശുക്രൻ്റെ ഈ രാശിമാറ്റം മേടം രാശിക്കാർക്ക് വളരെ ശുഭകരമായിരിക്കും. ഇനി കാർത്തിക 2, 3, 4 പാദങ്ങൾ, രോഹിണി, മകയിരം 1, 2 പാദങ്ങളടങ്ങുന്ന ഇടവക്കൂറുകാരാണ്. ഇടവം രാശിക്കാരുടെ 10-ാം ഭാവത്തിലേക്കാണ് ശുക്രൻ പ്രവേശിച്ചിരിക്കുന്നത്. ശുക്രൻ നിങ്ങളുടെ രാശ്യാധിപനാണ്. കർമ്മസ്ഥാനത്തേക്കാണ് പ്രവേശിച്ചിരിക്കുന്നത്. കരിയറിൽ പ്രൊമോഷൻ ലഭിക്കും. വർക്ക് ലോഡ് കൂടുമെങ്കിലും അതെല്ലാം തന്നെ സമയത്ത് പൂർണ്ണമാക്കുന്നതായിരിക്കും. അത് കാരണം സീനിയേഴ്സിൻ്റെ അപ്രീസിയേഷനും ലഭിക്കുന്നതായിരിക്കും. യാത്രകൾ ചെയ്യുവാൻ യോഗമുണ്ടാകുന്നതായിരിക്കും. കാരണം സുഖസ്ഥാനത്താണ് ശുക്രൻ്റെ ദൃഷ്ടി പതിക്കുന്നത്. 12-ാം ഭാവാധിപൻ ചൊവ്വ ശുക്രൻ്റെ ഒപ്പം നിൽക്കുന്നതിനാൽ ചിലവുകളിൽ അല്പം വർധനവുണ്ടാകും. അതുപോലെ ആരോഗ്യകാര്യങ്ങളിൽ പ്രത്യേകം ശ്രദ്ധിക്കുകയും വേണം. ശുക്രൻ്റെ ഈ രാശിമാറ്റം ഇടവം രാശിക്കാർക്ക് ശുഭകരമായിരിക്കും. ഇനി മകയിരം 3, 4 പാദങ്ങൾ, തിരുവാതിര, പുണർതം 1, 2, 3 പാദങ്ങളടങ്ങുന്ന മിഥുനക്കൂറുകാരാണ്. മിഥുനം രാശിക്കാരുടെ 9-ാം ഭാവത്തിലേക്കാണ് ശുക്രൻ പ്രവേശിച്ചിരിക്കുന്നത്. മൗഢ്യനായിരിക്കുന്ന ശനി നിങ്ങളുടെ ഭാഗ്യസ്ഥിതികളിൽ അല്പം കുറവ് വരുത്തിയിരുന്നു. പക്ഷേ ശുക്രൻ്റെ ഭാഗ്യസ്ഥാനത്തേക്കുള്ള പ്രവേശനം ആ കുറവ് പരിഹരിക്കുന്നതായിരിക്കും. ശുക്രൻ 5-ാം ഭാവത്തിൻ്റെ അധിപനാണ്. 5-ാം ഭാവം വിദ്യയോടൊപ്പം ലക്ഷ്മി സ്ഥാനവുമാണല്ലോ. ശുക്രൻ്റെ ഈ രാശിമാറ്റം സാമ്പത്തിക സ്ഥിതികൾ മെച്ചപ്പെടാൻ സഹായിക്കുന്നതായിരിക്കും. വിദ്യാർത്ഥികൾക്കും സമയം വളരെ നല്ലതാകുന്നതാണ്. വിദേശ സംബന്ധമായ കാര്യങ്ങളിൽ വന്നിരുന്ന പ്രശ്നങ്ങളും മറ്റും മാറിക്കിട്ടുന്നതായിരിക്കും. ശുക്രൻ്റെ ഈ രാശിമാറ്റം ശുഭഫലങ്ങളായിരിക്കും നിങ്ങൾക്ക് നൽകുന്നത്. ഇനി പുണർതം 4-ാം പാദം, പൂയം, ആയില്യം അടങ്ങുന്ന കർക്കടകക്കൂറുകാരാണ്. കർക്കടകം രാശിക്കാരുടെ 8-ാം ഭാവത്തിലേക്കാണ് ശുക്രൻ പ്രവേശിച്ചിരിക്കുന്നത്. ഈ സമയത്ത് നിങ്ങൾക്ക് അഷ്ടമശനിയുടെ പ്രഭാവവും ഉണ്ട്. ശുക്രൻ 8-ാം ഭാവത്തിലധികം ശുഭഫലങ്ങൾ നൽകുന്നതല്ല. എങ്കിലും കുടുംബസ്വത്തിൽ നിന്നും ലാഭം ലഭിക്കുന്നതായിരിക്കും. 4-ാം ഭാവാധിപനായതിനാൽ സുഖഭോഗ വസ്തുക്കൾ വാങ്ങുവാൻ വിഷമം ഉണ്ടാകുന്നതായിരിക്കും. അതുപോലെ 2-ാം ഭാവത്തിൽ ദൃഷ്ടി പതിക്കുന്നതിനാൽ സാമ്പത്തികപരമായും അല്പം ബുദ്ധിമുട്ടുകൾ വരും. പൈസ സേവ് ചെയ്യാനും വിഷമമുണ്ടാകും. ഈ സമയത്ത് ദാനധർമ്മങ്ങളും മറ്റും ചെയ്യുന്നത് ശുഭകരമായിരിക്കും. ഇനി മകം, പൂരം, ഉത്രം 1-ാം പാദമടങ്ങുന്ന ചിങ്ങക്കൂറുകാരാണ്. ചിങ്ങം രാശിക്കാരുടെ 7-ാം ഭാവത്തിലേക്കാണ് ശുക്രൻ പ്രവേശിച്ചിരിക്കുന്നത്. മാർച്ച് 14-ാം തീയതി വരെ നിങ്ങളുടെ രാശ്യാധിപൻ സൂര്യനും ശുക്രനോടൊപ്പം ഉണ്ടായിരിക്കുന്നതാണ്. ഈ സമയത്ത് വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് യോജിച്ച ജീവിത പങ്കാളിയെ കണ്ടെത്തുവാൻ സാധിക്കുന്നതായിരിക്കും.
ശുക്രൻ നിങ്ങളുടെ കർമ്മസ്ഥാനത്തിൻ്റെയും അധിപനാണ്. കരിയറിൽ പ്രതീക്ഷിച്ചതിലും അധികം പുരോഗതി ഉണ്ടാകുന്നതാണ്. ശനി മൗഢ്യാവസ്ഥയിലാണെങ്കിലും ശുക്രൻ ഒപ്പം നിൽക്കുന്നതിനാൽ കുറച്ചൊക്കെ ബലം ലഭിക്കുന്നതായിരിക്കും. അത് ശനിയുടെ ശശരാജയോഗത്തിൻ്റെ കുറച്ചൊക്കെ ഫലങ്ങൾ ലഭിക്കുവാൻ സഹായിക്കുന്നതായിരിക്കും. ഇതിനിടയ്ക്ക് നിങ്ങളുടെ ഭാഗ്യസ്ഥാനാധിപനായ ചൊവ്വായും ശുക്രനോടൊപ്പം കുറച്ച് ദിവസം നിൽക്കും. നിങ്ങളുടെ ലക്ഷ്മി സ്ഥാനാധിപതിയായ ഗുരുവിൻ്റെ നക്ഷത്രമായ പൂരുരുട്ടാതിയിൽ ശുക്രൻ 23-ാം തീയതി മുതൽ 31-ാം തീയതി വരെയും നിൽക്കുന്നതായിരിക്കും. ഈ കോമ്പിനേഷൻ എല്ലാം തന്നെ ചിങ്ങം രാശിക്കാർക്ക് വളരെ ഫേവറബിളായിരിക്കും. സൂര്യനും ശുക്രനും നിങ്ങളുടെ ജാതകത്തിൽ ബലഹീനനാണെങ്കിൽ ജീവിത പങ്കാളിയുമായി ചില അഭിപ്രായ വ്യത്യാസങ്ങളും മറ്റും ഉണ്ടാകുവാൻ സാധ്യതകളുണ്ട്. അടുത്തതായി ഉത്രം 2, 3, 4 പാദങ്ങൾ, അത്തം, ചിത്തിര 1, 2 പാദങ്ങളടങ്ങുന്ന കന്നിക്കൂറുകാരാണ്. കന്നിരാശിക്കാരുടെ ആറാം ഭാവത്തിലേക്കാണ് ശുക്രൻ പ്രവേശിച്ചിരിക്കുന്നത്. ആറാം ഭാവം ഉപജയസ്ഥാനമാണ്. ഇത് പുരോഗതിക്കുള്ള മാർഗം കാണിക്കുന്ന ഭാവവുമാണ്. ഈ സമയത്ത് പ്രശ്നങ്ങളും മറ്റും ഉണ്ടാകും. അതോടൊപ്പം അതിൻ്റെ പരിഹാര മാർഗങ്ങളും കാണിച്ചു തരുന്നതായിരിക്കും. ആ മാർഗത്തിൽ കൂടെ നടക്കുന്നവർക്ക് ശുഭഫലങ്ങളും ലഭിക്കുന്നതായിരിക്കും. അതിനുവേണ്ടി നന്നായി പരിശ്രമവും ഹാർഡ് വർക്കിങ്ങും ചെയ്യേണ്ടി വരും. ശുക്രൻ നിങ്ങളുടെ ഭാഗ്യസ്ഥാനത്തിൻ്റെയും ധനസ്ഥാനത്തിൻ്റെയും അധിപനാണ്. വക്കീൽ, ഡോക്ടർ, നേഴ്സ്, മറ്റ് മെഡിക്കൽ ഫീൽഡിലുള്ളവർക്ക് ഇത് നല്ല സമയമായിരിക്കും. ഈ സമയത്ത് ആരോഗ്യത്തിൽ ചില്ലറ പ്രശ്നങ്ങളുണ്ടാകാൻ സാധ്യതകളുണ്ട്. ഈ കാര്യത്തിൽ ശ്രദ്ധിക്കണം. ഇനി ചിത്തിര 3, 4 പാദങ്ങൾ, ചോതി, വിശാഖം 1, 2, 3 പാദങ്ങളടങ്ങുന്ന തുലാക്കൂറുകാരാണ്. നിങ്ങളുടെ രാശ്യാധിപനാണ് ശുക്രൻ. രാശി മാറിയിരിക്കുന്നത് അഞ്ചാം ഭാവത്തിലേക്കാണ്. അഞ്ചാം ഭാവം ലക്ഷ്മി സ്ഥാനമാണ്. ഈ സമയത്ത് ശുക്രൻ സാമ്പത്തിക നേട്ടങ്ങൾ നൽകുന്നതായിരിക്കും. ശനി മൗഢ്യാവസ്ഥയിലാണെങ്കിലും ശുക്രൻ നിൽക്കുന്നത് കാരണം വിദ്യാർത്ഥികൾക്കും ശുക്രൻ്റെ ശുഭഫലങ്ങൾ ലഭിക്കുന്നതായിരിക്കും. ശുക്രനോടൊപ്പം കുംഭം രാശിയിൽ ചൊവ്വ, സൂര്യൻ, ഗുരു എന്നീ ഗ്രഹങ്ങളുമായി കണക്ഷൻ ഉണ്ടാകുന്നതും ശുക്രൻ, ചൊവ്വ, സൂര്യൻ, ഗുരു, ശനി എന്നീ ഗ്രഹങ്ങളുടെ എല്ലാം ദൃഷ്ടികൾ നിങ്ങളുടെ ഇൻകമിൻ്റെ സ്ഥാനമായ ചിങ്ങത്തിൽ പതിക്കുന്നത് വളരെയധികം ശുഭഫലങ്ങൾ നൽകുന്നതായിരിക്കും. ഇത് വളരെ വിരളമായ ഒരു കോമ്പിനേഷനാണ്. കരിയറിൽ പ്രൊമോഷൻ, ബിസിനസ്സിൽ പുരോഗതി എന്നിവയെല്ലാം ലഭിക്കുവാൻ യോഗമുണ്ടാകുന്നതായിരിക്കും.
സാമ്പത്തിക സ്ഥിതികളിലും നല്ല നേട്ടങ്ങൾ ഉണ്ടാകും. വിശിഷ്ട വ്യക്തികളുമായി കോണ്ടാക്റ്റ് ഉണ്ടാകുന്നതും അത് എല്ലാ കാര്യങ്ങളിലും പ്രയോജനപ്പെടുന്നതുമായിരിക്കും. ഇനി വിശാഖം നാലാം പാദം അനിഴം തൃക്കേട്ട അടങ്ങുന്ന വൃശ്ചികക്കൂറുകാരാണ്. ശുക്രൻ നിങ്ങളുടെ സുഖസ്ഥാനമായ നാലാം ഭാവത്തിലേക്കാണ് പ്രവേശിച്ചിരിക്കുന്നത്. നാലാം ഭാവം കുടുംബം, മാതാവ്, പ്രോപ്പർട്ടി, ഭവനം, വാഹനം, രാഷ്ട്രീയം എന്നിവയുമായിട്ടെല്ലാം ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. നാലാം ഭാവം ശുക്രൻ്റെ പ്രിയപ്പെട്ട ഭാവങ്ങളിൽ ഒന്നാണ്. ഇവിടെ കുറച്ച് സമയം നിങ്ങളുടെ രാശ്യാധിപൻ ചൊവ്വായും ശുക്രൻ്റെ ഒപ്പം ഉണ്ടായിരിക്കും. കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ നടക്കുവാൻ യോഗമുണ്ടാകും. കർമ്മസ്ഥാനാധിപൻ സൂര്യനും ശുക്രനോടൊപ്പം കാണും. സൂര്യൻ്റെ ദൃഷ്ടി പതിക്കുന്നതും കർമ്മസ്ഥാനത്തായിരിക്കും. ഈ സമയത്ത് ശനി മൗഢ്യാവസ്ഥയിലായതിനാൽ കണ്ടകശനിയുടെ പ്രഭാവവും വളരെ കുറവായിരിക്കും. രാശ്യാധിപൻ ചൊവ്വയുടെ നക്ഷത്രമായ അവിട്ടത്തിലും ഗുരുവിൻ്റെ നക്ഷത്രമായ പൂരുരുട്ടാതിയിലും തൻ്റെ മിത്രമായ രാഹുവിൻ്റെ നക്ഷത്രമായ ചതയത്തിൽ കൂടിയുമായിരിക്കും ശുക്രൻ സഞ്ചരിക്കുന്നത്. അതിനാൽ ശുഭഫലങ്ങളായിരിക്കും കുംഭം രാശിയിൽ ശുക്രൻ നൽകുന്നത്. ഇനി മൂലം, പൂരാടം, ഉത്രാടം ഒന്നാം പാദമടങ്ങുന്ന ധനുക്കൂറുകാരാണ്. ധനുരാശിക്കാരുടെ 6ഉം 11ഉം ഭാവങ്ങളുടെ അധിപനാണ് ശുക്രൻ. ഈ രണ്ട് ഭാവങ്ങളും ഉപജയസ്ഥാനങ്ങളാണ്. പ്രവേശിച്ചിരിക്കുന്നത് മൂന്നാം ഭാവത്തിലേക്കാണ്. ഇതും ഉപജയസ്ഥാനമാണ്. മൂന്നാം ഭാവം പുതിയ കാര്യങ്ങൾ, അധ്വാനം, പരിശ്രമം, ധൈര്യം, യാത്രകൾ, കമ്മ്യൂണിക്കേഷൻ, ഇളയ സഹോദരങ്ങൾ എന്നിവയുമായിട്ടെല്ലാം ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. മൂന്നാം ഭാവാധിപൻ ശനി മൗഢ്യാവസ്ഥയിലാണെങ്കിലും ശുക്രൻ മൂന്നാം ഭാവത്തിൻ്റെ ശുഭഫലങ്ങൾ നൽകുന്നതായിരിക്കും. ഈ സമയത്ത് പുതിയ കാര്യങ്ങൾ ആരംഭിക്കാവുന്നതാണ്. പ്രത്യേകിച്ചും 23-നും 31-നും ഇടയ്ക്ക് ശുക്രൻ നിങ്ങളുടെ രാശ്യാധിപൻ ഗുരുവിൻ്റെ നക്ഷത്രമായ പൂരുരുട്ടാതിയിൽ നിൽക്കുന്ന സമയത്ത്. ഈ സമയത്ത് ജോബ് ചേഞ്ച് ചെയ്യാനും ഉചിത സമയമായിരിക്കും. ചൊവ്വ ഒപ്പമുള്ളതിനാൽ ആരോഗ്യത്തിൽ ചില പ്രശ്നങ്ങളുണ്ടാകുവാൻ സാധ്യതകളുണ്ട്. അല്ലാത്ത പക്ഷം ശുക്രൻ്റെ ഈ രാശിമാറ്റം നിങ്ങൾക്ക് ശുഭകരമായിരിക്കും. ഇനി ഉത്രാടം 2, 3, 4 പാദങ്ങൾ, തിരുവോണം, അവിട്ടം 1, 2 പാദങ്ങളടങ്ങുന്ന മകരക്കൂറുകാരാണ്. ശുക്രൻ നിങ്ങളുടെ 5ഉം 10ഉം ഭാവങ്ങളുടെ അധിപനാണ്. രാശി മാറിയിരിക്കുന്നത് ധനസ്ഥാനമായ രണ്ടാം ഭാവത്തിലേക്കാണ്. ശുക്രൻ്റെ ധനസ്ഥാനത്തേക്കുള്ള ഈ രാശിമാറ്റം നിങ്ങൾക്ക് സാമ്പത്തിക നേട്ടങ്ങൾ ലഭിക്കുവാൻ ഇടയാക്കുന്നതായിരിക്കും. കർമ്മസ്ഥാനാധിപനും രാശ്യാധിപനും ഒരു ശുഭസ്ഥാനത്ത് നിൽക്കുന്നത് വരുമാനത്തിൻ്റെ പുതിയ മാർഗങ്ങൾ കാട്ടിത്തരുന്നതായിരിക്കും.
നിങ്ങളുടെ സംസാരത്തിലും പെരുമാറ്റത്തിലും വരുന്ന മാറ്റങ്ങൾ നിങ്ങൾക്ക് വളരെയധികം പ്രയോജനപ്പെടുന്നതായിരിക്കും. പുതിയ കാര്യങ്ങൾ ആരംഭിക്കുവാനും നിക്ഷേപങ്ങളും മറ്റും ചെയ്യുവാനും ഇത് ഉചിത സമയമായിരിക്കും. ടീച്ചർ, പ്രൊഫസർ, കൗൺസിലർ, മിനിസ്റ്റർ തുടങ്ങിയവർക്ക് ഇത് വളരെ നല്ല സമയമായിരിക്കും. ഏഴര ശനിയുടെ പ്രഭാവത്തിലും കുറച്ചൊക്കെ ആശ്വാസം ലഭിക്കുന്നതാണ്. ഇനി അവിട്ടം 3ഉം 4ഉം പാദങ്ങൾ, ചതയം, പൂരുരുട്ടാതി 1ഉം 2ഉം 3ഉം പാദങ്ങളടങ്ങുന്ന കുംഭക്കൂറുകാരാണ്. ശുക്രൻ നിങ്ങളുടെ സുഖസ്ഥാനമായ 4ഉം ഭാഗ്യസ്ഥാനമായ 9-ാം ഭാവത്തിൻ്റെയും അധിപനാണ്. പ്രവേശിച്ചിരിക്കുന്നത് 1-ാം ഭാവത്തിലേക്കാണ്. ഇവിടെ നിങ്ങളുടെ കർമ്മസ്ഥാനാധിപൻ ചൊവ്വായുമായി ശുക്രൻ്റെ സന്ധി ഉണ്ടാകുന്നതാണ്. കൂടാതെ ലാഭസ്ഥാനാധിപൻ ഗുരുവിൻ്റെ നക്ഷത്രമായ പൂരുരുട്ടാതിയിലും ശുക്രൻ നിൽക്കുന്നതായിരിക്കും. ഇതെല്ലാം തന്നെ നിങ്ങൾക്ക് ശുഭഫലങ്ങൾ ലഭിക്കുവാൻ സഹായിക്കുന്നതാണ്. ഏഴര ശനിയുടെ രണ്ടാം ചരണം നടക്കുന്ന നിങ്ങളുടെ കർമ്മരംഗത്ത് ഈ സമയത്ത് പരിവർത്തനങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതകളുണ്ട്. അതായത് ഉദ്യോഗത്തിലുള്ളവർ ബിസിനസ് രംഗത്തേക്കോ അല്ലെങ്കിൽ ബിസിനസ് രംഗത്തുള്ളവർ ഉദ്യോഗത്തിലേക്കോ പരിവർത്തനം ചെയ്യുവാൻ സാധ്യതകളുണ്ട്. ഭാഗ്യസ്ഥിതികൾ നിങ്ങൾക്ക് അനുകൂലമായിരിക്കും. ഭൂമി, ഭവനം, പ്രോപ്പർട്ടി, വാഹനം എന്നിവയിൽ നിന്നും ലാഭം ലഭിക്കുന്നതായിരിക്കും. രാഷ്ട്രീയത്തിലുള്ളവർക്കും ഈ സമയത്ത് സ്ഥാനക്കയറ്റം, പൊതുജനപ്രീതിയിൽ വർധനവ് എന്നിവ ഉണ്ടാകുന്നതായിരിക്കും. അവസാനമായി പൂരുരുട്ടാതി 4-ാം പാദം, ഉത്രട്ടാതി, രേവതി അടങ്ങുന്ന മീനക്കൂറുകാരാണ്. നിങ്ങളുടെ 3ഉം 8ഉം സ്ഥാനങ്ങളുടെ അധിപനാണ് ശുക്രൻ. പ്രവേശിക്കുന്നത് 12-ാം ഭാവത്തിലേക്കാണ്. ശുക്രൻ 12-ാം ഭാവത്തിൽ ശുഭഫലങ്ങളാണ് നൽകുന്നത്. ഇവിടെ ശുക്രൻ്റെ കണക്ഷൻ ഭാഗ്യസ്ഥാനാധിപൻ ചൊവ്വ, കർമ്മസ്ഥാനാധിപൻ ഗുരു, ലാഭസ്ഥാനാധിപൻ ശനി എന്നീ ഗ്രഹങ്ങളുമായി ഉണ്ടാകുന്നതാണ്. ഈ കോമ്പിനേഷനെല്ലാം തന്നെ മീനം രാശിക്കാർക്ക് ശുഭഫലങ്ങൾ ലഭിക്കുവാൻ ഇടയാക്കുന്നതായിരിക്കും. യാത്രകൾ ചെയ്യുന്നതും യാത്രയിൽ ശുഭഫലങ്ങൾ ലഭിക്കുന്നതുമായിരിക്കും. വിദേശത്ത് പോകാൻ ആഗ്രഹിക്കുന്നവർക്ക് അതിൽ വന്ന തടസ്സങ്ങൾ മാറിക്കിട്ടുന്നതാണ്. ഈ സമയത്ത് ചിലവുകൾ വർദ്ധിക്കുന്നതായിരിക്കും. ഇത് യാത്രകൾ ചെയ്യുന്നതിനോ അല്ലെങ്കിൽ പ്രോപ്പർട്ടിയും മറ്റും വാങ്ങാനുമൊക്കെ ആയിരിക്കും. ഏഴര ശനിയുടെ ഒന്നാം ചരണത്തിലുള്ള മീനം രാശിക്കാർക്ക് ശുക്രൻ്റെ ഈ രാശിമാറ്റം കുറച്ചൊക്കെ ആശ്വാസം നൽകുന്നതായിരിക്കും. ഇതാണ് കുംഭം രാശിയിൽ ശുക്രൻ്റെ രാശിമാറ്റം നിങ്ങൾക്ക് നൽകുന്ന ഫലങ്ങൾ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിശ്വസിക്കുന്നു. വീണ്ടും വേറൊരു വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.